Kerala Blasters ഇന്റെ പുതിയ പരിശീലകൻ ആരായിരിക്കുമെന്നത് അറിയാൻ വേണ്ടിയിട്ടുള്ള ആരാധകരുടെ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് കുറച്ചധികം മാസങ്ങളായി. എന്നിട്ടും ഇതുവരെ പരിശീലകൻ ആരാകുമെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ അപ്ഡേറ്റ് ഒന്നും തന്നെ പുറത്ത് വന്നിട്ടില്ല. എങ്കിലും മറ്റ് സീസണുകളിൽ നിന്ന് വ്യത്യസ്തമായി ഹെഡ് കോച്ചിന്റെ പോളിസിക്ക് അനുസരിച്ചായിരിക്കും ഇനിയുള്ള സൈനിങ്ങൾ നടത്തുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോൺട്രാക്റ്റുള്ള താരങ്ങളായാലും മറ്റു താരങ്ങളായാലും ക്ലബിൽ തുടരണമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ തീരുമാനം പൂർണ്ണമായി എടുക്കുക പുതിയ പരിശീലകൻ തന്നെ ആയിരിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പല താരങ്ങളുടെയും കാര്യത്തിൽ നിർണായകമായ പല തീരുമാനങ്ങൾ എടുക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിലൊരാളാണ് Kerala Blasters ഇന്റെ സ്ട്രൈക്കറായിട്ടുള്ള ഇഷാൻ പണ്ഡിത. 2 സീസണുകളായി ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടെങ്കിലും വെറും 3 മത്സരങ്ങൾ മാത്രമാണ് ഇഷാൻ പണ്ഡിതയ്ക്ക് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. താരത്തിന് ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കരാർ വരുന്ന സമ്മറിൽ അവസാനിക്കാനിരിക്കെ താരത്തെ ഒരുപക്ഷെ Kerala Blasters ഒഴിവാക്കാനാണ് സാധ്യത എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുമാത്രമല്ല, ISLലെ മറ്റ് പല ക്ലബ്ബുകളും താരത്തെ സ്വന്തമാക്കാനായി താല്പര്യം പ്രകടിപ്പിക്കുന്നുമുണ്ട്. Kerala Blasters ആണെങ്കിൽ താരത്തിന്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നതിൽ താല്പര്യം കാണിച്ചിട്ടില്ല എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇഷാൻ പണ്ഡിത ഒരുപക്ഷെ Kerala Blasters ഇന് വേണ്ടി കളിക്കുന്ന അവസാന മത്സരം അത് സൂപ്പർ കപ്പ് ടൂർണമെൻറ്റിലെ പോരാട്ടങ്ങളായിരിക്കാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ഏതായാലും തന്നെ Kerala Blasters ഇഷാൻ പണ്ഡിതയുടെ കരാർ പുതുക്കുന്നതിൽ ഇതുവരെ താല്പര്യം കാണിച്ചിട്ടില്ല എന്നാണ് നിലവിലെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന. അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.